പലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികളുൾപ്പെടെ 30 പേർക്ക് ദാരുണാന്ത്യം. പടിഞ്ഞാറൻ gaza നഗരത്തിൽ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളുകൾക്ക് നേരെയായിരുന്നു ബോംബാക്രമണം. ഇവിടെ താമസിച്ചിരുന്ന അഭയാർത്ഥികളായ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ആക്രമണത്തിൽ ഹാസൻ സലാമ, അൽ നാസർ സ്കൂളുകൾ ഏറെക്കുറെ പൂർണ്ണമായും തകർന്നു. തങ്ങൾ ഹമാസിന്റെ കമാൻഡ് കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഒരു മാസത്തിനിടെ ഇസ്രയേൽ ഗാസയിൽ 11 സ്കൂളുകൾ തകർത്തു. ജൂലൈ 6 മുതൽ ഇതുവരെ 150ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. hamas ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഭവനരഹിതരാക്കപ്പെട്ട അഭയാർത്ഥികളാണ് ഇവിടെ കഴിഞ്ഞിരുന്നത് എന്നാണ് പലസ്തീനിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബസൽ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ സ്കൂളിനു നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണം ഷെയ്ഖ് റവദാനിലെ സ്കൂൾ ആക്രമണത്തിൽ തകർന്നു. ആദ്യ ബോംബ് വീണതിനെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിനിടെ തുടർച്ചയായ ബോംബ് സ്ഫോടനം നടക്കുകയായിരുന്നു. റഫയിലെ ഒരു വീടിന് നേരെ നടന്ന ആക്രമണത്തിൽ അവിടെയുണ്ടായിരുന്ന 6 പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ നടന്ന രണ്ടാക്രമണങ്ങളിലായി ഹമാസിന്റെ ഒരു കമാൻഡർ ഉൾപ്പെടെ 9 പേരും കൊല്ലപ്പെട്ടു. തുൽക്രം പട്ടണത്തിൽ hamas പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ നടന്ന വ്യോമാക്രമണത്തിലാണ് പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടത്. മറ്റൊരാക്രമണത്തിൽ 4 ഇസ്ലാമിക ജിഹാദ് പ്രവർത്തകരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ തുടർച്ചയായ ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സംഘർഷം ആരംഭിച്ച ശേഷം വെസ്റ്റ് ബാങ്കിൽ മരണം 590 കടന്നു. ഇതേസമയം മധ്യപൂർവ്വദേശത്തെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ യുദ്ധവിമാനങ്ങളും ഒരു വിമാനവാഹിനി കപ്പലും അയക്കുമെന്ന് US-ഉം അറിയിച്ചു. hamas മേധാവി ഹനിയെ വധിച്ചത് ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് തടസ്സമായെന്ന് US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് US-ന്റെ നീക്കം. ടെഹ്റാനിലെ ഇസ്മയിൽ ഹനിയുടെ വസതിക്ക് പുറത്തുനിന്ന് 7 കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത് എന്ന് ഇറാൻ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറാന്റെ ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സാണ് കൊലപാതകം സംബന്ധിച്ച് സുപ്രധാന വിവരം പുറത്തുവിട്ടത്. രക്തസാക്ഷി ഇസ്മായിൽ ഹനിയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുമെന്നും സയണിസ്റ്റ് ഭരണകൂടത്തിന് കഠിനമായ ശിക്ഷ നൽകുമെന്നും വെല്ലുവിളിയുയർത്തിയ IRGC അമേരിക്കയെ ക്രിമിനലെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഞായറാഴ്ച പുലർച്ചെ hezbollah വടക്കൻ ഇസ്രയേലിലെ ബെയ്റ്റ് ഹില്ലൻ പട്ടണം ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. ഇസ്രയേലിന്റെ റോക്കറ്റ് പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇതിനെയെല്ലാം നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. UK, Jordan, Canada തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൌരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കാനും ആവശ്യപ്പെട്ടു. സാഹചര്യങ്ങൾ പൊടുന്നനെ വഷളാകാനുള്ള സാധ്യതയുണ്ടെന്നും UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. പൌരന്മാരെ ഒഴിപ്പിക്കുന്നതിന് കൂടുതൽ സൈനികരെയും കോൺസുലർ സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് UK അയക്കുമെന്നും മന്ത്രി അറിയിച്ചു. ലെബനന് പുറമെ ഇസ്രയേലിലേക്കുള്ള യാത്രകളും ഒഴിവാക്കണമെന്ന് കാനഡയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെയും hezbollah യുടെയും ഭീഷണി ഇസ്രയേലിന് മേൽ ഉള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്കയും അറിയിച്ചു. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക ആവർത്തിച്ചിരുന്നു. ഹമാസിനെ സഹായിക്കാനായി റഷ്യ യുദ്ധവിമാനങ്ങളും അയച്ചിട്ടുണ്ട്. News desk Keralakaumudi.